ജലസേചനവും കൃഷിയും വൈദുതിയുമില്ലെങ്കിൽ നാട്ടിൽ വികസനമുണ്ടാവുമോ എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് CMP സംസ്ഥാന സെക്രട്ടറി CN Vijayakrishnan.
ആരെയും അട്ടിമറിക്കാനല്ല.
ആരെയും അട്ടിമറിക്കാനല്ല.
ആരെയും അട്ടിമറിക്കാനല്ല.
അട്ടിമറിപ്പണി ചെയ്യാനല്ല.
അട്ടിമറിപ്പണി ചെയ്യാനല്ല.
അട്ടിമറിപ്പണി ചെയ്യാനല്ല.
അട്ടിമറിപ്പണി ചെയ്യാനല്ല.
കർഷകർ അവരുടെ അവകാശങ്ങൾ.
കർഷകർ അവരുടെ അവകാശങ്ങൾ.
സംസ്ഥാനം ഇരുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഉത്തരവാദിത്തം സർക്കാരിന് മാത്രമാണെന്നും CN Vijayakrishnan പറഞ്ഞു. കുറഞ്ഞ നിരക്കിൽ കിട്ടുമായിരുന്ന വൈദ്യുതി വേണ്ടെന്ന് വെച്ച് സാമ്പത്തിക ബാധ്യത ഉപഭോക്താക്കളിൽ അടിച്ചേൽപ്പിക്കുന്ന നയം തന്നെയാണ് കർഷകരോടും കൃഷിയോടും ചെയ്യുന്നത്. കൃഷി ഉപേക്ഷിക്കാൻ കർഷകരെ നിർബന്ധിതരാക്കുന്ന നയമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. സ്വാശ്രയത്വ ശീലം വളർത്തേണ്ട സർക്കാർ പരാശ്രയത്തിനാണ് പ്രേരിപ്പിക്കുന്നത്. സംസ്ഥാനം രക്ഷപ്പെടാൻ വിവിധ മാർഗങ്ങളും പദ്ധതികളും നടപ്പിലാക്കാമെന്നിരിക്കെയാണ് സർക്കാർ കടമെടുപ്പിന് പിന്നാലെ പായുന്നത്. കർഷകർക്ക് ന്യായവില ലഭ്യമാക്കുന്നതിനും കടക്കെണിയിൽ നിന്ന് മോചിപ്പിക്കുന്നതിനും ഇച്ഛാശക്തിയാണ് വേണ്ടത്. എന്നാൽ ഒരു കാര്യത്തിലും സർക്കാരിന് വ്യക്തമായ നയമോ കാഴ്ചപ്പാടോ ഇല്ലെന്നും അടിച്ചമർത്തൽ നയം CPMന് ദോഷം ചെയ്യുമെന്നും വിജയകൃഷ്ണൻ പറഞ്ഞു.
കൃഷിക്കാര് ശബരിമലയിലേക്ക് കതിര് കൊണ്ടുപോയി ഇതിന്റെ ഒരു സ്റ്റെപ്പിലേക്ക് വന്ന ഇപ്പൊ നിങ്ങളൊക്കെ പാടത്ത് പണിയെടുക്കേണ്ട സമയമാണ്. നെല്ല് മുറിച്ചെടുക്കുന്ന കാലഘട്ടം. ഞാനൊരു കർഷകനല്ല, ഞാനൊരു കർഷക കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷെ ഞാൻ ജനിച്ചതോടുകൂടി എന്റെ തറവാട്ടിലെ ഏകദേശമൊക്കെ വെക്കാൻ തുടങ്ങിയിരുന്നു.
വൈസ് പ്രസിഡന്റ് R Mohanan അധ്യക്ഷനായി. ചിദംബരൻകുട്ടി, C Prabhakaran, Beena Raghunathan, Parijakshan, Sivanandan, IC boss, Muraleedharan, PR Karunakaran എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.